കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിന് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. വീണ്ടും ഒരുമിച്ച് കൂടുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും പരിശുദ്ധ ആത്മാവ് നമുക്ക് എല്ലാവർക്കും കൃപ തന്നല്ലോ. നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തിരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ തന്നെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മളെ സഹായിക്കും. ഇന്ന് നമ്മൾ അത്ഭുതം കാണും. കർത്താവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ തകർന്നു പോകത്തില്ല, നശിച്ചു പോകത്തില്ല, നമ്മൾ സൗഖ്യമാകും. യേശുവിൻ്റെ നാമത്തിൽ ദാരിദ്ര്യത്തിൽ നിന്നും കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്ക് നമ്മൾ വരും. നമ്മുടെ സ്ഥിതികൾ മാറും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ഭാവി ഏറ്റവും അനുഗ്രഹമായി തീരും. കാരണം യേശു ജീവിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടിയ സകല വിലയും ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഇന്നത്തെ അനുഗ്രഹത്തിന് ഞാനൊരു വാക്യം വായിക്കാം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യമാണ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് പിതാവിൻ്റെ കയ്യിൽ നിന്നും ഒരു കാര്യസ്ഥനെ നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് തരും. ഈ കാര്യസ്ഥൻ എന്ന വാക്ക് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അഡ്വക്കേറ്റ് എന്നൊരു പദമാണ്. അപ്പോൾ കാര്യസ്ഥനും അഡ്വക്കേറ്റും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് അല്ലേ? കാര്യസ്ഥൻ കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്നവന് മാത്രമല്ല, കാര്യക്കാരെന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. എന്നാൽ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയും എനിക്കൊരു വക്കീലുണ്ട് എന്ന് പറഞ്ഞാൽ വക്കീലന്മാർ ഒത്തിരി ഉണ്ടെങ്കിലും എനിക്ക് എന്നൊരു പദം ഞാൻ പറയുമ്പോൾ എൻ്റെ പക്ഷത്ത് ചേർന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ഇടപെടുകയും നീതിപീഠത്തിൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വം, അതാണ് അഡ്വക്കേറ്റ് എന്നൊരു പദത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? ഇവിടെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനേക്കാൾ പരിശുദ്ധാത്മാവെന്ന അഡ്വക്കേറ്റ് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എൻ്റെ കൂടെ ഇരിക്കും.
എൻ്റെ കൂടെ ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് കഴിയുമ്പം പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നെ നടത്തുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ നമുക്കറിയാം, യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി സ്വീകരിച്ചൊരു വ്യക്തിക്ക് ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഭൂമിയിൽ പാപവും പാപത്തിൻ്റെ ശക്തിയും മറ്റും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. നമ്മൾ തന്നെ ചിലപ്പോൾ പറയില്ലേ, വളരെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറയത്തില്ലേ. അതേപോലെ പാപത്തിൻ്റെ ശക്തിയും ലോകത്തിൻ്റെ ശക്തികളും പ്രശ്നങ്ങളും കഷ്ടതകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ലോകമെന്ന് പറയുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, കർത്താവ് രക്ഷിക്കപ്പെട്ട ഉടനെ കർത്താവ് എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാഞ്ഞത്? ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം, കുഞ്ഞുനാളിൽ നിങ്ങളുടെ പിതാവും മാതാവും ഒക്കെ നിങ്ങളെ ഒരിക്കലും വലിയ ആൾത്തിരക്കുള്ള ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട്, ഇപ്പം ഞാനൊരു മനസ്സിലാക്കാൻ വേണ്ടി പറയുക, നിങ്ങളെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ കുഞ്ഞുനാൾ നിങ്ങളുടെ മാതാവും പിതാവും കൊണ്ടുപോയിട്ട് നിങ്ങളാകുന്ന കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് തിരിച്ചവർ ട്രെയിൻ കയറി ഫ്ലൈറ്റ് കയറിയോ ബസ് പിടിച്ചോ കേരളത്തിലോട്ട് വരാൻ തുനിയത്തില്ല. കാരണം അത് റിസ്ക്കാണല്ലേ. ഒരു കൊച്ചിനെ അവിടെ നിർത്തുക എന്നുള്ളത് റിസ്ക്കാണ്. എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം എന്നല്ല, ഉറപ്പായിട്ടും ദുരന്തമായിട്ടത് മാറും. എന്തുകൊണ്ടെന്നാൽ ആ കുഞ്ഞിന് സ്വയമായിട്ടത് ചെയ്യുവാനോ സ്വയമായി തപ്പിക്കണ്ടെത്തുവാനോ സ്വയമായി യാത്ര ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, സാമ്പത്തികമില്ല. ഇനി എല്ലാം ഒത്തു വന്നാലും അത് കുഞ്ഞാണ്, പരിമിതികളുണ്ട്. അപ്പോൾ ഈ പരിമിതിയുള്ള എന്നെ യേശുവിനെ കർത്താവായി സ്വീകരിച്ചതിന് ശേഷവും ദൈവം ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി പരിശുദ്ധ ആത്മാവാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കുകയും സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന്. അടുത്തൊരു വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്. ആമേൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് സകല സത്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? വഴി നടത്തും. ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ പറഞ്ഞെങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? നമ്മളെ കർത്താവിൽ ബലപ്പെടുത്തുകയും കർത്താവിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും കർത്താവിൽ നമ്മളെ ശക്തീകരിക്കുകയും ചെയ്യും. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ കൂടെയിരിക്കും. രണ്ട്, പരിശുദ്ധാത്മാവ് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും ഓർമ്മപ്പെടുത്തും. ഇപ്പം നമ്മളൊരു പ്രശ്നത്തിലും വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്ന് എന്നെ പറഞ്ഞു തന്ന് എന്നെ ഓർമ്മപ്പെടുത്തി എന്നെ വഴി നടത്തും. അപ്പം ഇത്രത്തോളം ക്വാളിറ്റി പരിശുദ്ധാത്മാവിനുണ്ട്.
ഈ ലോകത്തിലുള്ള സകല കാര്യത്തെയും നിയന്ത്രിക്കുവാനും നിലനിർത്തുവാനും തകർക്കുവാനും പണിയുവാനും ഉയർത്തുവാനും ശക്തിയുള്ളയാളാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൽ എന്നെ ഏൽപ്പിച്ചിട്ടാണ് കർത്താവ് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത്. അപ്പോൾ കർത്താവിന് നല്ല ഉറപ്പാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഉപമയിലേക്ക് മടങ്ങി വരാം. കേരളത്തിൽ താമസിക്കുന്ന ഒരു പിതാവും മാതാവും ആന്ധ്രാപ്രദേശിലോ നോർത്ത് ഇന്ത്യയിലോ എവിടെയെങ്കിലും ഒരു കുഞ്ഞിനെ കൊണ്ട് നിർത്തുന്നുണ്ടെങ്കിൽ, നിർത്തിയിട്ട് അപ്പനും അമ്മയും തിരിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോണം, ആ കുഞ്ഞിനെ സുരക്ഷിതമായി ഒരു കരത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ബന്ധുവായിരിക്കാം, കുഞ്ഞിനെ നന്നായി കരുതുന്ന ഒരാളായിരിക്കാം. നമുക്ക് ഉറപ്പുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ടേ നമ്മൾ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും വെച്ചിട്ട് പോകാറുള്ളൂ അല്ലേ? വെക്കുക എന്നല്ല, ഏൽപ്പിച്ചിട്ട് പോകാറുള്ളൂ അല്ലേ? നമുക്കത്ര ഉറപ്പുണ്ടായിരിക്കണം, ആ വ്യക്തി എൻ്റെ കുഞ്ഞിനെ നോക്കും, ആ വ്യക്തി എൻ്റെ കുഞ്ഞിനെ കരുതും, ആ വ്യക്തി എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായി കൊണ്ട് നടക്കുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏൽപ്പിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരും, നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന്. ഞാൻ വരുന്നത് വരെ, പിതാവിൻ്റെ സന്നിധിയിൽ രണ്ടാമത്തെ വരവിൽ യേശു വരുന്നത് വരെ ഈ ലോകത്തിലെ ജീവിതത്തിൽ നിങ്ങൾ തകർന്നു പോകാതെ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ, ഒരു കഷ്ടതയ്ക്കോ നിങ്ങളെ ജയിക്കുവാൻ കഴിയാതെ എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് നിങ്ങളെ നടത്തുന്ന സുരക്ഷിതമായൊരു കരമാണ് പരിശുദ്ധ ആത്മാവിൻ്റെ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇതൊരു അഡ്വക്കേറ്റാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് വേണ്ടി സംസാരിക്കുകയും ലോകത്തിൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി സംസാരിക്കുകയും പ്രശ്നങ്ങളുടെ നടുവിൽ യേശു ക്രിസ്തു ക്രൂശിലൂടെ ചെയ്ത് എന്നെ ഓർമ്മപ്പെടുത്തുകയും അതിലെന്നെ ഉറപ്പിക്കുകയും നടത്തുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ശക്തിയുള്ള കഴിവുള്ള ഒരു പരിശുദ്ധാത്മാവാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഓർത്തോണം, എപ്പോഴും പറഞ്ഞ പരിശുദ്ധാത്മാവേ അങ്ങൻ്റെ കൂടെ ഉണ്ടല്ലോ, പരിശുദ്ധാത്മാവേ അങ്ങനെ ഉറപ്പിക്കുമല്ലോ, പരിശുദ്ധാത്മാവേ എൻ്റെ ദുഃഖങ്ങളെയൊക്കെയും അങ്ങ് മാറ്റുമല്ലോ, പരിശുദ്ധാത്മാവേ കാൽവരി ക്രൂശിലൂടെ ക്രിസ്തുവിലൂടെ ലഭിച്ച എനിക്ക് സകല നന്മകളിലേക്കും എന്നെ നടത്തും, വഴി നടത്തും, വഴി നടത്തും. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ നടത്തുന്നത് ലോകത്തിൻ്റെ വഴിയിലല്ല, ദൈവത്തിൻ്റെ വഴിയിലാണ്. കർത്താവിൻ്റെ വഴി എനിക്കറിയത്തില്ല പലപ്പോഴും, അല്ലേ? നമ്മൾ പലപ്പോഴും പറയത്തില്ല ദൈവത്തിൻ്റെ വഴി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് അറിയാവുന്ന ഒരാളാണ്. കർത്താവിനോട് തൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ ഞങ്ങളിതുവരെ പിതാവിനെ കണ്ടിട്ടില്ല. യേശു മറുപടികൾ ഇങ്ങനെ പറഞ്ഞു വരുന്ന വഴി കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാവുന്നു, ഞാൻ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും എന്ന് നിങ്ങൾ അറിയും എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരാക്കി വിടുകയില്ല. യോഹന്നാൻ പതിനാല് പതിനെട്ടിൽ പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരാക്കി വിടുകയില്ല. അടുത്തത് വീണ്ടും പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പം ഈ ശിഷ്യന്മാർക്ക് വലിയൊരു ടെൻഷനുണ്ടായി, യേശു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തു ചെയ്യും? കർത്താവ് കൂടെയുള്ളപ്പോൾ ഒരു ധൈര്യമല്ലേ? കർത്താവ് കൂടെയുള്ളപ്പം ഒരു പിശാചിനെയും പേടിക്കേണ്ട, ഒരു മനുഷ്യനെയും പേടിക്കേണ്ട, ഒരു അധികാരിയെയും പേടിക്കേണ്ട. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഓർത്ത് യേശു പോവുകയാണോ? കർത്താവ് പറയുകയാണ്, പേടിക്കേണ്ട, സുരക്ഷിതമായൊരു കരം വരുന്നുണ്ട്.
ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ വിഴുങ്ങത്തില്ല. ഒരു രോഗവും നിങ്ങളെ തകർക്കത്തില്ല. ഒരു പ്രശ്നവും നിങ്ങളെ ജയിക്കത്തില്ല. ഒരു പ്രതിസന്ധിയും നിങ്ങൾ തകർന്നു പോകത്തില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പറയണം, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ കരത്തിൽ സുരക്ഷിതയായിട്ടിരിക്കുകയാണ്. ഞാൻ സുരക്ഷിതനായിട്ടാണ് ഇരിക്കുന്നത്, എനിക്ക് ഭയമില്ല. ഭയം വരുമ്പോൾ പറഞ്ഞോണം പരിശുദ്ധാത്മാവിൻ്റെ കരത്തിൽ. അപ്പോൾ ഭയം വിട്ടുമാറും. ഭാരങ്ങൾ വരുമ്പോൾ പറയണം, ഇല്ല, ഞാൻ ഇരിക്കുന്നത് സുരക്ഷിതമായ കരത്തിലാണ്. ദൈവത്തിന് ഉറപ്പുള്ളൊരു കരം, യേശുവിന് ഉറപ്പുള്ള കരം, മറ്റാരുടെയുമല്ല, ലോക മനുഷ്യൻ്റെ അല്ല, ലോകത്തിലെ ഏതെങ്കിലും പുരോഹിതൻ്റെ അല്ല, ലോകത്തിലെ ഏതെങ്കിലും ഒരു മധ്യസ്ഥൻ്റെ അല്ല, പരിശുദ്ധാത്മാവിൻ്റെ കരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പരിശുദ്ധാത്മാവ്, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന്, നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? അഡ്വക്കേറ്റിനെ അയക്കും. എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ ദിവസവും ഇരിക്കുന്ന ആളാ പരിശുദ്ധാത്മാവ്. എല്ലാ ദിവസവും ക്രിസ്തുവിൽ എന്നെ ഉറപ്പിക്കുന്ന ആളാ പരിശുദ്ധാത്മാവ്. എല്ലാ ദിവസവും എന്നെ ബലപ്പെടുത്തും. ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ഒറ്റപ്പെടുത്താൻ നോക്കുമ്പോൾ, നിരാശപ്പെടുത്തു പോകുമ്പോൾ, പല സാഹചര്യങ്ങളിൽ നമ്മൾ മാനസികമായി തകരുമ്പോൾ അവിടെയൊക്കെയും പരിശുദ്ധാത്മാവ് പറയും, ഇല്ല, യേശു ക്രിസ്തു. നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ശബ്ദമുണ്ടാകുന്നില്ലേ? ധൈര്യപ്പെടുക. വചനങ്ങൾ തന്നെ വരുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പോലും അറിയാതെ, നമ്മൾ പ്രാർത്ഥിക്കുക പോലും ചെയ്യാതെ പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റാരുമല്ല, നിങ്ങളിരിക്കുന്ന കരത്തിൻ്റെ ഉടമസ്ഥനായ പരിശുദ്ധ ആത്മാവാണ്. യേശുവിനെ ആശ്രയിക്കുക. എപ്പോഴും പറഞ്ഞ, കർത്താവേ, അങ്ങയുടെ ആത്മാവെൻ്റെ കൂടെ ഉണ്ടല്ലോ, അങ്ങയുടെ പരിശുദ്ധാത്മാവെൻ്റെ കൂടെ ഉണ്ടല്ലോ, ഞാൻ ഒരു കാലത്തും തകർന്നു പോകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു സുരക്ഷിതമായ കരത്തിലാണ് ഇരിക്കുന്നതെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞോണം, ഞാൻ ഒരു നാളും തകരത്തില്ല. നമുക്ക് ഈ ഒരു സുരക്ഷിതത്വം പോകുമ്പോഴാണ് നാട്ടിലൊക്കെ ലോകത്തിൽ യുദ്ധങ്ങളുള്ള രാജ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. അവിടെയുള്ള ആളുകൾ ഇങ്ങനെ എപ്പോഴും അവരുടെ മുഖത്തൊരു ഭീതി കാണും. ഏത് സമയത്തും ഒരു യുദ്ധവും, ഏത് സമയത്തൊരു ബോംബോ, ഏതെങ്കിലും അപകടങ്ങളോ തകർച്ചകളോ, ഏത് സമയത്തൊരു ആക്രമണമോ ഉണ്ടാകുന്ന സാധ്യതയുള്ള ഒരു ഭീതി അവരെല്ലാം മുഖത്ത് നിങ്ങൾ നോക്കിയാൽ മതി. യുദ്ധഭീതിയിൽ കഴിയുന്ന ഏത് രാജ്യത്തിലെ ആളുകളെ നോക്കിയാൽ അവർക്ക് ചിരിക്കാൻ കഴിയത്തില്ല. അവരുടെ മുഖത്ത് സമാധാനമില്ല. അവരുടെ മനസ്സിലെപ്പോഴും അവരുടെ മുഖത്ത് നമുക്ക് പ്രകടമായി കാണാൻ പറ്റും ഭയം എന്ന വികാരം. അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റും നിസ്സഹായത. കാരണം അവർ നിൽക്കുന്ന സ്ഥലം സുരക്ഷിതമല്ല. ആ സുരക്ഷിതമില്ലാത്ത അവസ്ഥ അവരുടെ ശരീരത്തിൽ, അവരുടെ ബോഡി ലാംഗ്വേജിൽ, അവരുടെ വാക്കുകളിൽ, അവരുടെ പ്രവൃത്തികളിൽ കാണാൻ പറ്റുമെങ്കിൽ സുരക്ഷിതമായ കരത്തിലിരിക്കുന്ന നിങ്ങളുടെ കണ്ണുകളിൽ, നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ കാണാൻ കഴിയും നിങ്ങളിരിക്കുന്നത് സുരക്ഷിതമായ കരത്തിലാണ്. തിരിച്ചറിഞ്ഞോണം, ഞാനിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതമായ കരത്തിലാണ്. എൻ്റെ ചുറ്റും പട്ടാളക്കാരില്ലായിരിക്കാം, എൻ്റെ ചുറ്റും മിഷ്യൻ കണ്ണ് മേന്തി നിൽക്കുന്ന പടയാളികളോ പട്ടാളക്കാരോ സൈന്യമോ എൻ്റെ കൂടെ ഇല്ല. മാനുഷികമായിട്ട് എൻ്റെ കൂടെ മന്ത്രിമാരില്ല, എൻ്റെ കൂടെ പ്രസിഡൻറ്റുമാരില്ല, എൻ്റെ കൂടെ ലോകം ഭരിക്കുന്ന രാജാക്കന്മാരില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഇവരെക്കാൾ ഉന്നതനായ പരിശുദ്ധ ആത്മാവിൻ്റെ കരത്തിൽ ഞാൻ സുരക്ഷിതനാണ്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഒരു ബാധയും എന്നെ തകർക്കത്തില്ല, ഒരു പിശാചും എന്നെ തൊടത്തില്ല, ഒരു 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 പ്രതികൂലത്തിനും എന്നെ ജയിക്കുവാൻ കഴിയത്തില്ല. ഏറ്റവും ലോകത്തിലെ സുരക്ഷിതമായ ഒരു കരത്തിലാണ്, ഉള്ളം കരത്തിലാണ് ഞാനിരിക്കുന്നത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, യേശുവിൻ്റെ കരത്തിലാണല്ലോ ഞങ്ങളിരിക്കുന്നത്. കർത്താവിൻ്റെ ഉള്ളം കരത്തിലാണല്ലോ ഞങ്ങളായിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ തകർന്നു പോകത്തില്ല. എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ചു. രോഗികളായി ഭാരപ്പെടുന്നവർ എൻ്റെ കൂടെ ഈ വാക്ക് പറഞ്ഞ് ഞാൻ പരിശുദ്ധാത്മാവിലിരിക്കുന്നു. എന്നെ സൗഖ്യമാക്കുന്ന ദൈവം, ഇന്ന് ഞാൻ സൗഖ്യമാകുകയാണ്. ഇന്ന് ഞാൻ അത്ഭുതം കാണുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ പ്രതിസന്ധിയിൽ നിന്നും അത്ഭുത സാക്ഷ്യമാകുകയാണ്. നാളെയല്ല കേട്ടോ, ഇന്നാണ് നമ്മൾ ഈ വചനം കേട്ടത്. ഇന്നാണ് എൻ്റെ അത്ഭുതം. സ്വന്തം ശരീരത്തിൽ കൈവച്ചിട്ട് പറ, ഞാൻ അത്ഭുത സൗഖ്യമായിരിക്കുന്നു. ദിവ്യ ആരോഗ്യം എൻ്റെ ശരീരത്തിൽ വന്നിരിക്കുന്നു. എൻ്റെ കേടായ അവയവങ്ങൾ പുതിയത് സൃഷ്ടിക്കപ്പെടുകയാണ്. കാര്യം പരിശുദ്ധാത്മാവിന് പുതിയതിനെ സൃഷ്ടിക്കുവാൻ കഴിയും. അസ്ഥിക്കകത്ത്, ഞരമ്പിൻ്റെ അകത്ത്, രക്തത്തിൽ ആന്തരിക അവയവങ്ങൾ പുതിയതായി വരികയാണ്. പുതിയതുണ്ടായി വരിക. ഞാൻ വീണ്ടും പറയുന്നു, പുതിയതുണ്ടായി വരികയാണ്, പുതിയത് വരികയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ, ഈ ദിവസങ്ങളിൽ ഞെരുങ്ങിയ സാമ്പത്തികത്തിൻ്റെ ഞെരുക്കത്തിൽ പോകുന്നതോടെ ഞങ്ങൾ യേശുവിൽ പ്രാർത്ഥിക്കുന്നപ്പ, ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവായ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിലുള്ള ക്രൂശിലൂടെ നമ്മുടെ ദാരിദ്ര്യം മാറ്റി. വചനം പറയുന്ന വായ്പ വാങ്ങത്തില്ല. ഇന്ന് വരുമാന മാർഗങ്ങൾ വർദ്ധിക്കാൻ പോകുക, കയ്യിലുള്ള നന്മകൾ വർദ്ധിക്കാൻ പോകുക, കൊടുക്കുന്നവരായി തീരാൻ പോകുക, മേടിക്കുന്നവരല്ല കൊടുക്കുന്നവരായി തീരാൻ പോകുക. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ മനപ്രയാസത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇന്ന് കർത്താവ് അവരുടെ ഉള്ളത്തെ സമാധാനത്താൽ നിറയ്ക്കുന്നല്ലോ. അവരുടെ ഉള്ളത്തിൽ കർത്താവിലുള്ള സ്വസ്ഥതയിൽ നിറയ്ക്കുന്നല്ലോ. ദൈവീക സമാധാനം അവർ ഉള്ളിൽ നിറയുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വലിയൊരു സമാധാനം അവർ ഉള്ളിൽ നിറയട്ടെ, വലിയൊരു സ്വസ്ഥത അവർ ഉള്ളിൽ നിറയട്ടെ. ഞങ്ങളുടെ കൂടെ പരിശുദ്ധാത്മാവുണ്ടല്ലോ. അങ്ങ് ഇതെല്ലാം അറ്റസ്റ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് നന്ദി. ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസമാണ് എൻ്റെ ദിവസം, അത്ഭുതത്തിൻ്റെ ദിവസം. കർത്താവ് അങ്ങനെ ചെയ്തതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വാഗ്ദത്തങ്ങൾ ഏറ്റുപറയാം. ലഭിച്ചതിന് നന്ദി, ലഭിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചാട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.